Hello, welcome back. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കണവ എന്ന് പറയുന്ന മീൻ കൊണ്ട് എങ്ങനെ തോരൻ ഉണ്ടാക്കാം എന്ന് കാണിക്കുകയാണ്. അപ്പോൾ കണവ മീനിനെ നമ്മൾ വടക്കൻ കേരളത്തിൽ, അതുപോലെ തന്നെ മധ്യ കേരളത്തിൽ തൃശ്ശൂരൊക്കെ കൂന്തൽ എന്നാണ് പറയുക. അപ്പോൾ ഈ മീൻ കൊണ്ടുള്ള ഒരു തോരനാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ കുറച്ച് കണവ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ തന്നെ വേവിക്കുക. എന്നിട്ട് അത് ചെറിയ പീസാക്കി മുറിച്ച് വെക്കുക. ഇത് നമ്മൾ വേവിച്ച് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചെന്നാൽ ഇത് ചെറിയ പീസായിട്ട് മുറിക്കണം ഈ മീൻ. അപ്പോൾ വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഈസിയായിട്ട് മുറിക്കാൻ കഴിയും. അതിന് വേണ്ടിയിട്ട് നമ്മൾ വേവിച്ചിട്ട് മുറിച്ചിട്ടിടുന്നത്. അതോടൊപ്പം പത്തോ പന്ത്രണ്ടോ ചുവന്നുള്ളി കൂടി നമുക്കൊന്ന് ഇതുപോലെ മുറിച്ച് വെക്കാം. എന്നിട്ട് നമ്മൾ ഈ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കണം. ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം, അതുപോലെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത് ഇത്രയും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് നാല് കഷ്ണം ചെറിയ ഉള്ളി കൂടി അരിഞ്ഞിട്ടിടാം. പിന്നെ ചെറിയൊരു കഷ്ണം പുളിയും കൂടിയിട്ട് ഇതിൻ്റെ ഒപ്പം ഇടാം നമുക്ക്. എന്നിട്ടൊന്ന് അരച്ച് വയ്ക്കുക. ഇനി ഒരു ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായാൽ നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നേരത്തെ മുറിച്ച് വെച്ചത് കാണിച്ചിരുന്നല്ലോ ചുവന്നുള്ളി, അതും കൂടി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് നേരം നമ്മളൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഉള്ളി ഒരല്പം വാടിയതിന് ശേഷം നമുക്ക് ലേശം ഉപ്പും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം.
ഉപ്പും ഒക്കെ ഇതിലിടുമ്പോൾ നേരെ അതേപോലെ ഒന്ന് സ്ക്രീനിൽ കാണും.
എന്നിട്ട് നമ്മൾ അടച്ച് വെക്കുക ഒരു രണ്ട് മിനിറ്റ്. ഇപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്, കുറച്ച് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു ഒന്ന് രണ്ട് മിനിറ്റ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ വേവിച്ച് മുറിച്ച് വെച്ചിട്ടുള്ള കൂന്തൽ അഥവാ കണവ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അരച്ച് നമ്മൾ ഇട്ടിട്ടുള്ള മസാലയും ഈ മീനുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഒരു തണ്ട് വേപ്പില കൂടി നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടി കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ഒരു മിനിറ്റ് മതിയാവും.
ശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം അടച്ച് വേവിക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം മീൻ. ഇപ്പോൾ ഏകദേശം അതിൻ്റെ വേവ് ഓക്കെ ആയിട്ടുണ്ട്. കാരണം നമ്മൾ ഓൾറെഡി ഇത് വേവിച്ച് കഴിഞ്ഞിട്ടാണ് മുറിച്ചത്. അപ്പോൾ അതിന് ശേഷം ഇനി അധികം വേവിക്കേണ്ടതില്ല. അങ്ങനെ നമ്മുടെ കണവ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് സെർവ് ചെയ്യാവുന്നതാണ്. ഇതാണ് കണവ തോരൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കാവുന്നതാണ്. അധികം നേരം വേണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.